നമസ്കാരം. ഒരു കുഞ്ഞിന്റെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാഴികക്കല്ലാണ് ജനനം മുതലുള്ള മൂന്ന് വയസ്സ് വരെയുള്ള കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ അവർക്ക് എന്തെങ്കിലും ശാരീരിക മാനസിക വൈകല്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതവരുടെ പിന്നീടുള്ള ജീവിതത്തെ ബാധിക്കും. ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാലഘട്ടത്തിലും കുഞ്ഞുങ്ങളിൽ സാധാരണയായിട്ട് ഉണ്ടാകേണ്ട നോർമൽ ഡെവലപ്മെന്റുകൾ എന്തൊക്കെ, അതിലെന്തെങ്കിലും അബ്നോർമാലിറ്റീസ് ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുക, ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസിന്റെ എപ്പിസോഡ്സുകളാണ് ഞാൻ പ്രധാനമായിട്ടും പ്ലാൻ ചെയ്തിരുന്നത്. അതിൻ്റെ ആദ്യത്തെ എപ്പിസോഡ് മൂന്ന് മാസത്തിനുള്ളിൽ ഒരു കുഞ്ഞിന് നോർമലായിട്ട് ഉണ്ടാകേണ്ട ഡെവലപ്മെന്റ്, ആ സമയത്ത് കുഞ്ഞുങ്ങളിൽ സാധാരണയായിട്ട് കണ്ടുവരുന്ന വാർണിംഗ് സൈൻസുകൾ എന്തൊക്കെ, ഇതിനെക്കുറിച്ചായിരുന്നു പാർട്ട് വണ്ണിൽ നമ്മൾ ചെയ്തിരുന്നത്. ഇന്ന് ഞാൻ പാർട്ട് ടൂവിലേക്ക് കടക്കാണ്. അതായത് ആറ് മാസം വരെ, നാല് മാസം മുതൽ ആറ് മാസം വരെ കുഞ്ഞുങ്ങളിൽ നോർമലായിട്ടുണ്ടാകേണ്ട ഡെവലപ്മെന്റുകൾ എന്തൊക്കെ, ഈ സമയത്ത് എന്തൊക്കെ അബ്നോർമാലിറ്റീസ് ആണ് അവർക്ക് ഉണ്ടാക്കുക, അതിൻ്റെ ലക്ഷണങ്ങൾ എങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുക, ഇതിനെക്കുറിച്ചാണ്. എല്ലാവരും വീഡിയോ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഞാൻ Jayesh, counsellor and psychologist, Government General Hospital, Irinjalakuda, Thrissur. ആറാം മാസം കഴിയുന്നതോടുകൂടി കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കഴുത്ത് നന്നായിട്ട് ഉറക്കുന്നതിൻ്റെ ഫലമായിട്ട് നമുക്ക് അവരെ നിവർത്തിയെടുക്കാൻ പറ്റുകയും അതോടൊപ്പം നമ്മൾ പിടിച്ചിരുത്തുമ്പോൾ അവർക്ക് അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് അവരുടെ കഴുത്തുറച്ചുകൊണ്ട് നേരെ തന്നെ ഇരിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. എന്നാൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളോ നിങ്ങളുടെ പരിചയത്തിലുള്ള കുഞ്ഞുങ്ങളോ ആരെങ്കിലും ആറ് മാസം കഴിഞ്ഞിട്ടും നമ്മൾ പിടിച്ചിരുത്തുമ്പോൾ കഴുത്തുറയ്ക്കാതെ പോകുന്ന പോലെയോ അല്ലെങ്കിൽ വീണു പോകുന്ന പോലെയൊക്കെല്ലാം ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് എന്തെങ്കിലും മസ്കുലർ അല്ലെങ്കിൽ ന്യൂറോളജിക്കലായിട്ടുള്ള ഇഷ്യൂസ് ഉള്ളതിൻ്റെ ആദ്യത്തെ ലക്ഷണമാണ്. അങ്ങനെ വരുമ്പോൾ നമ്മളൊരു പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ ഒരു പീഡിയാട്രീഷ്യനെ കാണിച്ചിട്ട് എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങളിൽ ഇത്തരമൊരു ഡിലേ വന്നത് എന്ന് നിങ്ങൾ കണ്ടെത്തേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടാമതായിട്ട് ആറുമാസം കഴിയുന്നതോടുകൂടി കുഞ്ഞുങ്ങൾ എന്തെങ്കിലും ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ ആ വശത്തേക്ക് തിരിഞ്ഞു നോക്കുകയും ചെയ്യും. എന്നാൽ ആറുമാസം കഴിഞ്ഞിട്ട് പോലും ഈ ശബ്ദങ്ങളെല്ലാം കേൾക്കുമ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ഒരു റെസ്പോൺസും ഇല്ലെങ്കിൽ അതിനർത്ഥം അവർക്ക് എന്തൊക്കെയോ ഹിയറിംഗ് ഇമ്പയർമെന്റ് ഉണ്ട് എന്നുള്ളതാണ്. അത് നമ്മൾ പൂർണ്ണമായിട്ടും കണ്ടെത്തുവാനായിട്ട് നേരത്തെ പറഞ്ഞ പോലെയുള്ള ശിശുരോഗ വിദഗ്ധന്മാരുടെ അടുത്ത് നിങ്ങളെ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കാം. മൂന്നാമതായിട്ട് കുഞ്ഞുങ്ങളെ നമ്മൾ കിടത്തുന്ന സമയത്ത് അവരെ തൊട്ടിലൊക്കെ നമ്മൾ എന്തെങ്കിലും ടോയ്സ് ഒക്കെ എല്ലാം കെട്ടിവെക്കും, ശബ്ദങ്ങളുള്ളതും മൂവ്മെന്റ്സ് ഒക്കെ ഉള്ളതും. സാധാരണ ആറ് മാസം പ്രായമായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് ഇത് കാണുമ്പോൾ അതിനെ തൊടുവാനോ അല്ലെങ്കിൽ എത്തിപ്പിടിക്കാനോ ഒക്കെ എല്ലാം ശ്രമിക്കും. നിങ്ങളുടെ പരിചയത്തിലുള്ള കുഞ്ഞുങ്ങൾ ഈ ആറ് മാസം കഴിഞ്ഞിട്ട് പോലും അതിനെ ടച്ച് ചെയ്യാനോ അല്ലെങ്കിൽ ടച്ച് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുന്നില്ലെങ്കിൽ അതിനർത്ഥം അവർക്ക് ബോഡി മൂവ്മെന്റ്സ് കറക്റ്റായിട്ട് ഉണ്ടാകുന്നില്ല. അതോടൊപ്പം തന്നെ അവർക്ക് ഹോൾഡ് ചെയ്യാനും പറ്റുന്നില്ലെങ്കിൽ അത് ഒന്നുകിൽ മസ്കുലർ അട്രോഫി പോലുള്ള പ്രശ്നങ്ങളുടെ ലക്ഷണങ്ങളോ അല്ലെങ്കിൽ മോട്ടോർ കോർഡിനേഷൻ പ്രോബ്ലം, അവർക്ക് കറക്റ്റായിട്ട് ഫിംഗേഴ്സ് ഹോൾഡ് ചെയ്തുകൊണ്ട് പിടിക്കാനുള്ള ബുദ്ധിമുട്ടുകളുടെ ലക്ഷണങ്ങളുടെ ആദ്യത്തെ സൂചനകളാണ് ഈ പറയുന്ന കാര്യങ്ങൾ. നാലാമത്തത്, ഈ സമയങ്ങളിലൊക്കെ എല്ലാം കുഞ്ഞുങ്ങൾ നന്നായിട്ട് ചിരിക്കും, നന്നായിട്ട് കരയും, നന്നായിട്ട് ബഹളങ്ങളൊക്കെ ഉണ്ടാവും. കാരണം അവർ വോയിസ് ഒക്കെ നന്നായിട്ട് ഉറച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ ആറ് മാസം കഴിഞ്ഞിട്ടും നിങ്ങളുടെ മക്കള് ഇതുപോലെയുള്ള വോയിസുകളൊന്നും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ലെങ്കിൽ അതിനർത്ഥം അവർക്ക് സംസാരമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണിച്ചാൽ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കാണിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അഞ്ചാമതായിട്ട്, കുഞ്ഞുങ്ങളുടെ മുമ്പിൽ നമ്മൾ എന്തെങ്കിലും ഒരു ടോയ്സ് കെട്ടിവെക്കുകയോ ലൈക്ക് ഇങ്ങനെ മൂവ്മെന്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ടോയ്സ് കെട്ടിവെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളുടെ ഹെഡ് മൂവ്മെന്റ്സ് ആ ടോയുടെ മൂവ്മെന്റ്സിനനുസരിച്ച് മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്നാൽ നിങ്ങളുടെ മക്കള് ഇതുപോലെയുള്ള ടോയ്സുകൾ മുൻപിൽ വെച്ച് നമ്മൾ കളിപ്പിക്കുമ്പോൾ പോലും അവർക്ക് ഹെഡ് മൂവ്മെന്റ്സ് പ്രോപ്പറായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം അവരുടെ മൂവ്മെന്റ്സുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ടെന്നാണ്. ആറാമത്തേത്, അവസാനത്തെയും, ആറ് മാസം ആകുന്നതോടുകൂടി കുഞ്ഞുങ്ങൾ കറക്റ്റായിട്ട് കമഴ്ത്തി കിടത്തി കഴിഞ്ഞാൽ തല ഇങ്ങനെ പൊന്തിച്ച് നന്നായിട്ട് നോക്കും. എന്നാൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ആറ് മാസം കഴിഞ്ഞിട്ട് പോലും അവർക്ക് അവരുടെ ഹെഡ് കറക്റ്റായിട്ട് മൂവ് ചെയ്യാനോ പൊക്കി പിടിക്കുവാനോ ശബ്ദങ്ങൾ കേൾക്കുന്ന ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുവാനോ സാധിക്കുന്നില്ലെങ്കിൽ ആസ് യൂഷ്വൽ മൂവ്മെന്റ്സ് പ്രോബ്ലങ്ങൾ ഉണ്ട് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുകയും എത്രയും പെട്ടെന്ന് അത് ഡോക്ടേഴ്സിനെ കണ്ടിട്ട് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റ് സ്ട്രാറ്റജികളൊക്കെ എല്ലാം ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആദ്യത്തെ വീഡിയോ കാണാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് താഴെ ഞാൻ ഇതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ എൻ പാർട്ടിനും ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. സോ ഇത് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ മൂന്ന് മാസത്തെയുള്ള വളർച്ചകൾ എങ്ങനെയായിരിക്കും, ആ സമയങ്ങളിൽ കുട്ടികളിൽ ഉണ്ടാകുന്ന വാർണിംഗ് സൈൻസ് എന്തൊക്കെയാണെന്നും കൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. Thank you.